ഹായ് മക്കളെ, ആ, നമസ്തേ അല്ലേ? ആ, നമ്മ നേരത്തെ നേരത്തെ തുടങ്ങിയല്ലേ നമ്മളെ ക്ലാസ്? ആ, അപ്പൊ എല്ലാരും ഇരുന്നേ. ഇപ്പൊ നമ്മ ഇപ്പൊ ഇനി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് ടീച്ചർ പറഞ്ഞു തരാം. ഏ എല്ലാരും ഇരുന്നോ നേരെ? അപ്പൊ നമ്മൾ എന്തെല്ലാം ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായേ? എന്ത് നമ്മ മാസം ഏത് മക്കളെ? ഒക്ടോബർ മാസം ഓർമ്മയുണ്ടാ?
പൂച്ച.
ഏ ഒക്ടോബർ മാസം അല്ലേ?
പൂച്ച.
ഏ പത്താം മാസം. ഏ ഇന്നത്തെ തീയതി എട്ട് പത്ത് ഇരുപത്തിയഞ്ച്. അപ്പൊ ടീച്ചർ എന്തെല്ലാം പറഞ്ഞു തന്നെ നിങ്ങക്ക്? എന്തിനെ കുറിച്ചിട്ട് ഒന്ന് പറഞ്ഞ എല്ലാരും?
പൂച്ച.
പൂച്ചനെ കുറിച്ചിട്ട്. പൂച്ച എവിടെയില്ലത്? കാട്ടിലാ വീട്ടിലാ? വീട്ടില്. അപ്പൊ വീട്ടില് വളർത്തുന്ന ജീവികളെ കുറിച്ചിട്ടല്ലേ പറഞ്ഞേ? ഒന്ന് പറഞ്ഞ എല്ലാരും. വീട്ടില് വളർത്തുന്ന ജീവികളെ കുറിച്ചിട്ട് പറഞ്ഞ എല്ലാരും. ആ, ഇത് ടീച്ചർ ഒരു ചിത്രം വരച്ചിട്ടുണ്ടെന്നിട്ടുണ്ടോ? ഇതെന്തിയാ? ഇതെന്തിയാ? പൂച്ച അല്ലേ? അപ്പൊ നമുക്കൊരു പൂച്ചനെ വരക്കണ്ടേ? എളുപ്പത്തിൽ അങ്ങനെ ഒരു പൂച്ചനെ വരക്കുന്നേന്ന് ടീച്ചർ കാണിച്ചു തരാം. ഏ അപ്പൊ എല്ലാരും അങ്ങനെ വരക്കണ. ടീച്ചർ പറഞ്ഞ പോലെ വരക്കണം. ടീച്ചർ കാണിക്കുന്ന അതേപോലെ വരക്കണം കേട്ടോ. എല്ലാരും പെൻസിൽ എടുത്തേ, എല്ലാരും പെൻസിൽ എടുത്തേ, പെൻസിൽ എടുത്താ എല്ലാരും പെൻസിൽ എടുക്ക്. ആ, പെൻസിൽ എടുത്ത് എല്ലാരും പെൻസിൽ എടുത്തിട്ട് ടീച്ചർ ഇപ്പൊ എഴുതിയ ഭാഗത്ത് വരക്കണം കേട്ടോ. ഏ എല്ലാരും പിടിച്ചാ? ടീച്ചർ വരക്കുന്നേ. ഏ ഒരു വര വരക്ക എല്ലാരും. ഒരു വര വരച്ചേ, ഒരു വര താലോട്ട്. എല്ലാരും ഒരു വര വരച്ചേ. ആ, വലിയ വര വരച്ചു അല്ലേ? വരച്ചിട്ടാ എല്ലാവർക്കും വര. വാമിക ഇങ്ങനെ വരക്ക്, വാമിക ഇങ്ങനെ പെൻസിൽ പിടിച്ചിട്ട് വരക്ക്. വാമിക ഒരു വര വരക്ക്, ഇങ്ങനെ താലോട്ട് വരക്ക്, താലോട്ട് വരക്ക്. വാമിക താലോട്ട് ഒരു വര വരച്ചേ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു വര. ആ മതി. നീ വരച്ചിട്ടാലോ മോനെ? നിനക്ക് ഞാൻ ടീച്ചർ വരച്ചുതരാ. ഒരു വര ഇതാ, ഒരു വര വരച്ചില്ലേ? ഇനി ഈ വരയിൽ എന്താക്കണം അറിയാ? ഇതാ ഈ വരയില് ഇതിടെ ഈ തായല ഭാഗം, തായല ഭാഗം നോക്കിയേ. തായല ഭാഗത്ത് ഒരു വലിയ പൂജ ഇട്. ഒരു വലിയ പൂജ ഇട്ടേ താഴെ ഭാഗത്ത്. ഇട്ടുവാ? വലിയ പൂജ ഇട്ട എല്ലാരും. ആ, ഇനി ഇവിടെ ഈ താഴെ ഭാഗത്ത് ഒരു ഭാഗമാക്കിയിട്ട് ഒരു പൂജ ഇട്ടേ. ഏ ആ, ഇനി ഇതിന്റെ മീത്തലില്ലേ, താ ഈ ഒന്ന് വരച്ചതിന്റെ മേലെ ഭാഗമില്ലേ, ഈ മേലെ ഭാഗത്ത് നടു, ഇത് നമ്മ ഒരു സൈഡിൽ പൂജ ഇട്ടേ, ഇതിന്റെ നടുവില് പൂജ ഇടണം. എങ്ങനെ? അപ്പൊ നടുവില് പൂജ നോക്ക എല്ലാരും. ഇതാ ഇതാ ഇടുന്നേ, ഇവിടെ ഇല്ലത്, ഇവിടെ വലിയ പൂജ ഇതാ ഇങ്ങനെ നടുവില ആ വര നടുവിലാക്കിയിട്ട് രണ്ട് ഭാഗത്താക്കിയിട്ട് ഒരു പൂജ ആക്ക്. ഈ പൂജ രണ്ട് ഭാഗത്തേക്കും കൊണ്ടുവന്നിട്ട് ഒരു പൂജ വരച്ചുവാ? രണ്ട് ഭാഗത്തിട്ട് ഒരു പൂജ. ഇനി ആയില്ലേ? ആയാ? ആയി. ഇനി ഇതിന്റെ ഉള്ളിൽ ഇതാ ഒരു ഇവിടെ ഇതാ ഈടി ഈടി സ്ഥലം ഉണ്ടല്ലോ, ഈടി ഒരു പൂജ്യം വരച്ചു ടീച്ചർ, ഈടി ഒരു പൂജ്യം വരച്ചു. രണ്ട് പൂജ്യം വരച്ചേ വേഗം. തസരീഫിന് ടീച്ചർ വരച്ചു കൊടുക്കാം. ഏ തസരീഫിന് ടീച്ചർ വരച്ചു കൊടുക്കാം.
അയാനെ ഇവിടെ വരച്ച, അയാനെ അയാനെ ഈടല്ലേ വരക്കാൻ പറഞ്ഞു, ഈടെ വരക്ക അയാന്. ആ ഇതാ. ഇനി ഇതിന്റെ താഴെ ഭാഗം ഒരു പൂജ്യം ഇങ്ങനെ ആയില്ലേ? ആ ഇനി ഇതാ ഇപ്പൊ രണ്ട് പൂജ്യം ഇട്ടില്ലേ അങ്ങാ? ആ ഇനി ഇതിന്റെ നടുവിലൊരു പൂജ്യം വേണ്ടേ? ഏ ആ നടുവിലൊരു പൂജ്യം വരച്ച, അതേപോലെ നടുവിലൊരു പൂജ്യം വരച്ച, നടുവില് വരക്കൊരു പൂജ്യം. ആ നടുവിലൊരു പൂജ്യം വരച്ചല്ലേ? ആ ഇതാ ഇനിയിപ്പാ ഈ രണ്ട് ഭാഗത്ത് തലേരെ രണ്ട് ഭാഗത്തില്ലേ ഒരു വര ഇങ്ങനെ മേലോട്ട് വരക്കും. ഒരു വര രണ്ട് തല തലേരെ രണ്ട് ഭാഗത്ത് മേലെ ഇട്ട പൂജ്യത്തിന്റെ മീത്തല ഭാഗത്തേക്ക് ഓരോരോ വര വരക്കുക. ഓരോരോ വര വരച്ചാ വരച്ചാ ആ ആ ഒരു വരരൊക്കെ ഇനി ഒരു വര വരക്ക്, രണ്ട് വര വരക്ക് മുട്ടിയിട്ട് രണ്ട് വര വരക്ക്, രണ്ട് വര വരച്ചാ. പിന്നെ നമുക്ക് ഈടി ഈടി ഒരു വര വരച്ചു കൊടുക്കാം. ഈ ഈടെ നടുവിലൊരു പൂജ്യം ഇട്ടിട്ടുള്ളിലേ ഏ കയ്യോ ഇത് ഇതിന്റെ നടുവിലൊരു പൂജ്യം ഇട്ടില്ലേ? ആ ആടുന്നത് ഇങ്ങോട്ടും വരക്ക് ഇങ്ങോട്ടും വരക്ക്. ആ രണ്ട് ഭാഗം വരച്ചാ? ആ വരച്ചു. ഇനി ഇനി ഇവിടെ ഇത്ര സ്ഥലം ബാക്കിയില്ലേ? ഈ സ്ഥലത്തേക്ക് നമുക്കിവിടെ ഒരു റാന്നക്ഷരം എഴുതി കൊടുക്കാം. നമ്മ ഇംഗ്ലീഷിൽ എ എഴുതുന്നില്ലേ, അതുപോലെ റാന്നൊരക്ഷരം എഴുതിയിട്ട് കൊടുക്കാം എല്ലാവരും. അവിടെ എന്നിട്ടും ബാക്കിയില്ലേ സ്ഥലം? അവിടെ പിന്നെയും ബാക്കിയുണ്ടല്ലേ? അപ്പൊ ഇനി ഒരു റാ എഴുതിയിട്ട് കൊടുത്തേ, ഇനി ഒരു റാ എഴുതി കൊടുക്കാടാ. കൊടുത്താ? ആ രണ്ട് റായി. ആ രണ്ട് റായി. അപ്പൊ ഇനി നമുക്ക് ഇതിനെന്ത് വേണ്ടേ? ഇനി എന്ത് വേണ്ടേ? ഒരു പാല് വേണല്ലേ? അപ്പൊ താലോട്ടൊരു വര ഇങ്ങനെ വരച്ചു കൊടുക്കാ. താലോട്ടൊരു വര വരച്ചേ. ആ ആ താഴേക്ക് ഇത് ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് വരച്ചേ. വരച്ചില്ലേ? ഏ വരച്ചു. ഇപ്പൊ ആയ ഇപ്പൊ ഇപ്പൊ എന്തായി? തല ആയില്ലേ പൂച്ചേരെ? പൂച്ചക്ക് രണ്ട് കണ്ണ് വരച്ചില്ലേ? രണ്ട് പൂജ്യം ഇടുമ്പോ രണ്ട് കണ്ണ്, നടുവിലൊരു പൂജ്യം ഇടുമ്പോ ഒരു മൂക്ക്, പിന്നെ ഇത് രണ്ട് മീശ, ഇത് രണ്ട് ചെവി, ഇത് രണ്ട് ഭാഗം വയറ്. ഇടതാ വയറിന്റെ താഴെ ഭാഗത്തി ആടുന്നതാ വാല് കൂടി ആയില്ലേ? പൂച്ച ആയില്ലേ? എളുപ്പത്തിൽ വരക്കാൻ കഴിയുന്നേ.
കാല് കാല് പഠിച്ചിട്ടല്ലോ.
ഏ കാലിൻ്റെ ഉള്ളിലുണ്ട്, ഇരുന്നതിൻ്റെ ഉള്ളിൽ കിട്ടുവാ? ഏ അപ്പൊ നമ്മ ഇപ്പൊ പൂച്ചനെ എളുപ്പത്തിൽ വരച്ചേന്. ഇങ്ങനത്തെ പൂച്ചക്ക് കളർ കൊടുക്കണ്ടേ? ഏ നമുക്ക് കളറ് പിന്നെ ചെയ്യാം. ഇപ്പൊ ടീച്ചർ വേറെ കുറച്ച് ചിത്രം വരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ വളർത്തുന്ന ജീവിയാ. ഇത് വീട്ടിൽ വളർത്തുന്നതല്ലേ? ഇത് പക്ഷിയല്ലേ? ഏ വീട്ടിൽ വളർത്തുന്ന പക്ഷി. ഇതെന്തിയാ? കോഴിയല്ലേ? ആ ഇത് കോഴി. ഇതാ പയ്യെന്ന് പറയല. ഇംഗ്ലീഷിൽ പറഞ്ഞേ. ആ ആയി ആയി. ഇംഗ്ലീഷിൽ പറഞ്ഞേ. കൗ, പശു, കൗ. ഇതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞേ. ഇംഗ്ലീഷില് കാറ്റ്. ഇതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞേ. നായി, ഡോഗ്. ആ അപ്പൊ ഇത് രണ്ടാരി. ഇതെന്തിയേ? പയ്യൊന്ന് പറയല. പശു, കൗ, ഡോഗ് അല്ലേ?
ആ, ഇനി ഇനി ടീച്ചർ വേറൊരു ചിത്രം വരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഈ ചിത്രം കണ്ടോ? ഏ ഈ ടീ- ചിത്രത്തിൽ എന്തെല്ലാം ഉണ്ട്? ഇതെന്തിയേ?
താറാവ്.
താറാവ്. ഇത് കാട്ടിലെ മൃഗല്ലേ?
പന്നി.
പന്നി. ഇത് കോഴി.
കോഴി. പാൽ.
ആട്.
പൂച്ച.
പൂച്ച.
നായ്.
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 ഇവ ഇതെല്ലാം അമ്മമാര്, ഇതെല്ലാം മക്കള്. അപ്പൊ ഈ അമ്മമാരെ മക്കളെ നമ്മ കണ്ടെത്തണം. നിങ്ങൾക്കറിയോ ഇതാരാ കുഞ്ഞി?
നായിന്റെ.
നായിരല്ലേ? അപ്പൊ ഈ അമ്മക്ക് ഈ കുഞ്ഞിക്ക് ഈ അമ്മേടെ അടുത്തേക്ക് വരണ്ടേ? അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ ഒരു വരയിട്ടിട്ട് ഈ അമ്മേടെ അടുത്തേക്ക് ആക്കാം അല്ലേ? ഇതാര കുഞ്ഞി? ഇതാര കുഞ്ഞി?
അമ്മേടെ കുഞ്ഞ്.
ഏ ആ, ആരമ്മരെ?
പൂച്ച.
പൂച്ചരല്ലേ?
പൂച്ച.
ആ പൂച്ചരമ്മടെ നോക്കാ. ഈ കുഞ്ഞി പൂച്ച കുഞ്ഞിക്ക് പൂച്ചരമ്മ ആടുണ്ട് ഇതല്ലേ? പൂച്ചരമ്മയുടെ അടുത്തേക്ക് ഒന്ന്. ഇതാര കുഞ്ഞി? ഇതാ ആടിന്റെ കുഞ്ഞല്ലേ?
ആടിന്റെ.
അപ്പൊ ആടിന്റെ അമ്മ ആടുണ്ട്. ഇത് ആടിന്റെ അമ്മ, ഇത് ആടിന്റെ അമ്മ. ആ, ഇത് ആടിന്റെ അമ്മ. ഇതാ ആടിന്റെ അമ്മയുടെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ടാക്കിയല്ലേ? ഇനി ഇതാര കുഞ്ഞി?
പൂവ കോഴിന്റെ.
കോഴി കുഞ്ഞിനല്ലേ?
കോഴി.
തള്ളക്കോഴിയുടെ കുഞ്ഞി. ഇവിടെ തള്ളക്കോഴി ഉണ്ടയില്? ഇത് തള്ളക്കോഴിയല്ലേ?
ഉണ്ട്.
അപ്പൊ ഈ കുഞ്ഞിനെ തള്ളക്കോഴിയുടെ അടുത്തേക്ക് ആക്കി. അപ്പൊ ഇതാ ഇത് പന്നീരെ കുഞ്ഞി.
പന്നീന്റെ.
ഇവിടെ പന്നി ഉണ്ടയില്?
ഉണ്ട്.
ഉണ്ട്. ഇത് പന്നിയാ?
ഉണ്ട്.
ആ, ഇത് പന്നി. അപ്പൊ ഈ കുഞ്ഞിനെ പന്നീരെ അടുത്തേക്ക് ആക്കി. അപ്പൊ ഇതാര കുഞ്ഞി? ഇതാര കുഞ്ഞി?
താറാവിന്റെ.
താറാവിന്റെ അല്ലേ? ഇവിടെ താറാവുണ്ടാ? എവിടെയുണ്ട്?
വീട്ട.
മേലെ ഉണ്ടല്ലേ? ആ, അപ്പൊ താറാവിനെ കുഞ്ഞിനെ അടുക്ക് കൊണ്ടുവരണ്ടേ? താറാവിന്റെ കുഞ്ഞിനെ എടുത്തേക്ക് പോണം. നാളെ ഇതേപോലെ നമ്മ ചിത്രം വരച്ചിട്ട് യോജിപ്പിക്കാം. എല്ലാവർക്കും ഇഷ്ടമായ ചിത്രം? അമ്മയും കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോ? അമ്മയും കുഞ്ഞിനെ പരിചയപ്പെടുത്തിയില്ലേ? എല്ലാരും റെഡിയല്ലേ? ഓക്കെ അല്ലേ? ബൈ.